ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഈ നാല് ചെടിൻ്റെ കോംബോ ആണ്. നാല് ചെടിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്, പൂക്കളെ ഫോട്ടോ. അപ്പോൾ ആ നാല് ചെടിൻ്റെ കോംബോ ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പിന്നെ നമ്മളൊരു 10 ചെടിൻ്റെ കോംബോ വെച്ചിരുന്നു. അൽഹംദുലില്ലാ, നമുക്ക് നല്ല ഓർഡർ കിട്ടിയിട്ടോ. ഫസ്റ്റത്തെ ചെടി ഡോക്ടർ ബാവയാണ്. അതിൻ്റെ ചെടിൻ്റെ സൈസാണ് ഈ കാണിക്കണത്. അതിൻ്റെ പൂക്കൾ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് DM ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പം ഒന്നാമത്തെ ചെടി കണ്ട് രണ്ടാമത്തെ ചെടിയാണ് അടുത്തത് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഡോക്ടർ ബാവ കഴിഞ്ഞാൽ അപ്പം രണ്ടാമത്തെ ചെടിയാണ് വെരിഗേറ്റഡ് ചിത്ര. അതിൻ്റെ പൂക്കളുടെ ഭംഗി ഭയങ്കര നല്ല ഭംഗിയാട്ടോ. സൈഡിലതിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റ് തുടക്കത്തിലും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ചെടിൻ്റെ സൈസാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ ചെടി നിങ്ങളെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കവറ് കട്ട് ചെയ്തിട്ട് വേണം നമ്മളെ മണ്ണിലോട്ട് വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഇതാ ഓരോ ചെടിൻ്റെ സൈസും നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പം രണ്ട് ചെടി ഇപ്പം നിങ്ങൾ കണ്ടില്ലേ? ഫസ്റ്റ് ഡോക്ടർ ബാവ, രണ്ടാമത്തത് വെരിഗേറ്റഡ് ചിത്ര. ചിത്ര ഏറ്റവും നല്ല ഭംഗിയുള്ള ചെടിയാട്ടോ. പൂക്കൾ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്, ബുഷിയായിട്ടാണ് ചെടി വളരുക. മൂന്നാമത്തെ ചെടിയാണ് അടുത്തത് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വെരിഗേറ്റഡ് ലീഫിൽ തന്നെയാണ്. മൂന്നാമത്തെ പിങ്ക് ബട്ടർഫ്ലൈ ആണ്. നീളമുള്ള ഇലയാണ്. സൈഡിൽ വൈറ്റും ഉള്ളിൽ ഗ്രീനായിട്ട് വെരിഗേറ്റഡ് ലീഫ് തന്നെയാണ്. അപ്പോൾ ഈ നാല് ചെടീൻ്റെ കൂടെ ഇന്നത്തെ കോംബോൻ്റെ റേറ്റ് വരുന്നത് 350 രൂപ പ്ലസ് CC കേട്ടോ. എവിടെ നിങ്ങൾക്ക് ഇത്ര ഓഫറിൽ ഈ ചെടി കിട്ടൂല, അത്രയും റേറ്റ് കുറച്ചിട്ടാണ് നമ്മളിപ്പോഴത്തെ ചെടി ഇട്ടിരിക്കണത്. ഒരുപാട് ആൾക്കാർ പറഞ്ഞ് താത്ത ഞങ്ങൾക്ക് ചെടി വേണം, ഒന്നും കൂടെ റേറ്റ് കുറവുള്ള ചെടി കൊണ്ടുവരുമോ എന്ന് ചോദിച്ചു. അതുകൊണ്ടാണ് നമ്മൾ ഈ ചെടി കൊണ്ടുവന്നിരിക്കണത് കേട്ടോ. ഇതൊക്കെ ആദ്യം കൊടുത്തിരുന്നത് ഓരോ ചെടി നമ്മൾ ഓരോ വീഡിയോ കണ്ടാൽ മതി, ഒക്കെ 200 രൂപേൻ്റെ ഉള്ളിലേന്ന്. ഇപ്പോൾ ഇതാ നാല് ചെടിയും കൂടെ വെറും 350 രൂപയേ ഉള്ളൂ. അപ്പോൾ ഓരോ ചെടീൻ്റെ റേറ്റ് എത്രയെന്ന് നിങ്ങൾ തന്നെ ഒന്ന് കൂട്ടി നോക്കിയാൽ മതി. അത്രയും വിലക്കുറവിലാണ് ഇപ്പം നമുക്ക് ചെടി നമ്മൾ കൊടുക്കുന്നത്. ഇനി നാലാമത്തെ ചെടി ലൂയിസ് ഓറഞ്ചാണ്. അതും തന്നെ വെരിഗേറ്റഡ് ലീഫാട്ടോ. അപ്പം നമുക്കിതിൽ പൂക്കളില്ലാത്ത സമയത്ത് തന്നെ ചെടി കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെയാണ് വീട്ടിൽ തന്നെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ ചെടി ഇപ്പോഴും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും മലപ്പുറത്ത് വീട്ടിൽ വന്ന് ചെടി എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളൊന്ന് വിളിച്ചിട്ട് വേണം നിങ്ങൾ വരാൻ കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. വെറും 350 രൂപക്കാണ് നമ്മൾ നാല് ചെടി കൊടുക്കുന്നത്. ഈ ചെടിയൊക്കെ നമ്മൾ 175 രൂപക്കൊക്കെയാണ് ലാസ്റ്റ് കൊടുത്തിരുന്നത്.